400-ലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും യവനികയിലെ രാജമ്മയും ആലോലത്തിലെ ജാനകിയുമാണ് തൊടുപുഴ വാസന്തിയുടെ അഭിനയശേഷി പ്രകടമായ സിനിമകൾ. നാത്തൂൻ വേഷങ്ങളിലാണ് കൂടുതലായും നമ്മൾ തൊടുപുഴ വാസന്തിയെ കണ്ടിട്ടുള്ളത്. അതും ചില സിനിമകളിൽ രണ്ടോ മൂന്നോ സീനുകളിൽ മാത്രം. എങ്കിലും തനിക്ക് ലഭിക്കുന്ന കഥാപാത്രങ്ങളുടെ സാധ്യത പരമാവധി പ്രയോജനപ്പെടുത്താൻ എന്നും ശ്രദ്ധിച്ചിരുന്നു വാസന്തി. ഇടുക്കി ജില്ലയിലെ തൊടുപുഴയ്ക്കടുത്ത് മണക്കാട് എന്ന ഗ്രാമത്തിലാണ് വാസന്തി ജനിച്ചത്. ഇവരുടെ ശരിക്കും പേര് വസന്തകുമാരി എന്നാണ്. നാടകത്തിലൂടെയാണ് വാസന്തി അഭിനയ രംഗത്തെത്തുന്നത്. യാഗഭൂമി എന്ന നാടകത്തിൽ ബാലതാരമായി അഭിനയിച്ചപ്പോൾ ആ നാടകത്തിൽ കൂടെ അഭിനയിച്ച SP Pillai പറഞ്ഞു, വാസന്തി നീ വലിയൊരു നടിയാകും. 16-ാം വയസ്സിൽ ഉദയായുടെ ധർമ്മക്ഷേത്രേ കുരുക്ഷേത്ര എന്ന സിനിമയിൽ ഒരു നൃത്തം അവതരിപ്പിച്ചുകൊണ്ടാണ് വാസന്തി സിനിമയിൽ കാലെടുത്തു വച്ചത്. സിനിമയിൽ അഭിനയിച്ചെങ്കിലും വാസന്തി നാടകത്തോട് വിട പറഞ്ഞില്ല. പീനൽ കോഡ് എന്ന നാടകത്തിൽ അഭിനയിക്കവേ കൂടെ അഭിനയിച്ച അടൂർ ഭവാനിയാണ് വസന്തകുമാരി എന്ന പേര് തൊടുപുഴ വാസന്തി എന്നാക്കിയത്. ആദ്യ സിനിമ ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ 1975-ലാണ് റിലീസ് ചെയ്തത്. തൊട്ടടുത്ത വർഷം ചെന്നായി വളർത്തിയ കുട്ടി എന്ന സിനിമയിൽ ഡയലോഗുള്ള വേഷം വാസന്തിയെ തേടിയെത്തി. തുടർന്ന് 1982 വരെ നിരവധി സിനിമകൾ ചെയ്തെങ്കിലും അവയൊന്നും വേണ്ട വിധത്തിൽ ശ്രദ്ധിക്കപ്പെട്ടില്ല. അതിൽ എടുത്തു പറയാവുന്ന വേഷം 1979-ൽ പുറത്തിറങ്ങിയ എന്റെ നീലാകാശം എന്ന സിനിമയിലേതാണ്. അതിൽ മാധവി എന്ന കഥാപാത്രത്തെയാണ് വാസന്തി അവതരിപ്പിച്ചത്.